നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.
മുസ്ലിം സമൂഹത്തെ മുഖ്യധാരയിൽ നിന്ന് അകറ്റി നിർത്തരുത് എന്ന സന്ദേശം കൂടി നൽകിയ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് വിജയത്തിന്റെ പാഠം ഉൾക്കൊണ്ട് കേന്ദ്രമന്ത്രിസഭയിൽ മുസ്ലിം ന്യൂനപക്ഷത്തിന് കൂടി അർഹമായ പ്രാതിനിധ്യം നൽകണമെന്ന് കെ.എൻ.എം മർകസുദ്ദഅവ പുത്തനത്താണി മണ്ഡലം മവദ്ദ ഫാമിലി മീറ്റ് ആവശ്യപ്പെട്ടു. മുസ്ലിം ന്യൂനപക്ഷത്തിന് സംവരണവും അർഹമായ അവകാശങ്ങളും ഉറപ്പു നൽകി എൻഡിഎ ഘടകകക്ഷികൾ നടത്തിയ പ്രചാരണം കൂടിയാണ് അവരുടെ വിജയത്തിന് കാരണം. ഇത് വിസ്മരിക്കാതെ എല്ലാ മതവിഭാഗങ്ങളെയും ഒന്നായി കണ്ട് തിരുത്തൽ വരുത്താൻ മൂന്നാം മോദി സർക്കാർ തയ്യാറാവണം. കാലം തേടുന്ന ഇസ്ലാഹ് എന്ന പ്രമേയത്തിൽ കെ.എൻ.എം മർകസുദ്ദഅവ സ്ഥാന സമിതി സംഘടിപ്പിക്കുന്ന സന്ദേശ പ്രചരണത്തിന്റെ ഭാഗമായി പുത്തനത്താണി മണ്ഡലം കമ്മിറ്റി കടുങ്ങാത്തുകുണ്ട് മാമ്പ്ര മദ്രസ ഓഡിറ്റോറിയത്തിൽ നടത്തിയ സോണൽ ഫാമിലി മീറ്റ് സംസ്ഥാന സെക്രട്ടറി ഫൈസൽ നന്മണ്ട ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ അബു ഉമർ അധ്യക്ഷനായി. M T Manaf master, P Suhail Sabir, Luqman Pothukallu, doctor A K Abdul Hameed Madani, Abdul Kalam Ottathani എന്നിവർ കാലം തേടുന്ന ഇസ്ലാഹ് എന്ന പ്രമേയത്തിൽ വിവിധ സെക്ഷനുകളിൽ വിഷയാവതരണം നടത്തി. M T Abdul Latheef, C K Hussain master, A K M A Majeed, P Nibras Ameen, K T Jaseera, Anshad Panthavoor, Dimsha Theyyampattil, C Naseer എന്നിവർ പ്രസംഗിച്ചു. സി അബ്ദുൽ ജബ്ബാർ സ്വാഗതവും യൂനുസ് മയ്യേരി നന്ദിയും പറഞ്ഞു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM mall കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.